ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് മലബാറിൽ നിന്നും, പ്രത്യേകിച്ച് മലപ്പുറത്തു നിന്നും ഒരുപാട് സ്വപ്നങ്ങളുമായി മൈസൂരിലെത്തിയത് പതിനായിരത്തിലധികം പെൺകുട്ടികളാണ്. ഇവരിൽ ചിലർ വീട് വിട്ടോടി, നിരവധി പേർ ആത്മഹത്യയിൽ അഭയം തേടി. രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ എന്നേക്കുമായി കൊന്നുതള്ളി. ഭാഷയും ഭക്ഷണവും മാത്രമല്ല, ചേരികളിലെ എല്ലാ ജീവിത സാഹചര്യങ്ങളും വിലങ്ങുതടിയായ മലയാളി പെൺകുട്ടികൾ ഇവിടെ നിന്നും രക്ഷപ്പെടുന്നത് വളരെ അപൂർവമായാണ്. വീട്ടിലെ അവസ്ഥ ഭയന്ന് വിവാഹമോചനം തേടുന്നവരുടെ എണ്ണം വളരെ കുറവായതിനാൽ വിവാഹ തട്ടിപ്പുകാരും ബ്രോക്കർമാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിലെ ഇരകളും മലയാളി പെൺകുട്ടികൾ തന്നെ. എതിർക്കാൻ ശ്രമിച്ചവരെ കൊന്നുതള്ളിയതിന് തെളിവുകളും സാക്ഷികളും ഉണ്ടായിട്ടും കേസെടുക്കാതെ പോകുന്നത് ഇവരുടെ മേലുള്ള മർദ്ദനങ്ങൾക്ക് കയ്യും കണക്കുമില്ലാതായെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. പതിനാറാം വയസ്സിൽ മൈസൂരിലെ കെ ആർ എസ് റോഡ് ചേരിയിലെത്തിയ മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയായ അലീമയാണ് ഇവരുടെ അറിവിലെ ആദ്യ രക്തസാക്ഷി. കൊലപാതകത്തിന്റെ കാരണം മദ്യപിച്ചെത്തുന്ന അൻസാർ എന്ന ഭർത്താവിനൊപ്പം കിടക്കാനാവുന്നില്ലെന്ന ശാഠ്യത്തിന് പകരം ജീവനെടുത്തുകൊണ്ടുള്ള പ്രതികാരം. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു ഈ സംഭവം. ഈ കേസിൽ നാട്ടിൽ നിന്ന് പോലും ആരും ചോദിക്കാൻ ധൈര്യപ്പെട്ടില്ലത്രേ.
എന്തിനു കൊന്ന് പറഞ്ഞാൽ ഓള് ഓനെ വേണ്ട പറഞ്ഞിട്ട് ഓന് വിട്ടുപോയത് എന്ന്. എന്തിനാണ് നിൻ്റെ ഒപ്പം ഞാൻ ജീവിക്കണ് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് വേണ്ട, നീ ഭയങ്കര കള്ളുകുടിയനാണ്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ നിന്നെ കൊണ്ടാവൂല. അപ്പം അങ്ങനെ ഉള്ളിൽ വിളിച്ചിട്ട് വാക്ക് പറയാൻ പറഞ്ഞു. വിളിച്ചിട്ട് അപ്പം തന്നെ കൊന്നു, കുടൽ വരെ പുറത്തിട്ട്.
എന്നിട്ട് എന്താ ചെയ്ത് കേസായ പിന്നെ അത്
ഇപ്പം കേസൊന്നും നടക്കണില്ല പറയണ്ടത്.
അതെന്തത്ര
അതെന്തോ ഓരോ പെരക്കാർ വേണ്ടാന്ന്, കേസ് ഇതൊന്നും നടക്കാനതിന് ആളില്ല.
കത്തിമുനയിൽ ഒടുങ്ങിയ അലീമ ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ഇവർ പറയുന്നു. രണ്ട് കുട്ടികളെ അവള് എണ്ണ ഒഴിച്ചിട്ട്
എണ്ണ ഒഴിച്ചിട്ട് മരിച്ചിന്. ഓന് ഓള് പറയണ ഞാനേ ഒഴിച്ചത് എന്ന്. പിന്നെ ഓൻ പറഞ്ഞ് ഓനെന്നെ ഒഴിച്ചതെന്ന് കുട്ടികൾ പറഞ്ഞു. പിന്നെ കുട്ടികളെ പേടിപ്പിച്ചിട്ട് പറഞ്ഞത്ര നീ പറഞ്ഞാൽ കുട്ടികളെ ഞാൻ കൊല്ലുമെന്ന്.
അവരിപ്പോ ഇവിടെ തന്നെ ഉണ്ടോ?
ഇല്ല, ഓള് മരിച്ച്, കുട്ടികൾ നാട്ടിലുണ്ട്.
മനോധൈര്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടവരാണിവർ. ഒന്ന് ഒളിച്ചോടി നാട്ടിലേക്കുള്ള വഴി പോലും ചോദിക്കാൻ അറിയാത്തവർ. മൈസൂരിൽ നിന്നും ക്യാമറമാൻമാരായ ഷംസുദ്ദീനും ഷാഫിക്കുമൊപ്പം ഫൗസിയ മുസ്തഫ, Indiavision.